ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സാമ്പാർ പൊടിയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ വീട്ടിൽ തന്നെ നല്ല മണവും രുചിയുമായിട്ടുള്ള സാമ്പാർ പൊടി പൊടിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കണ്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ സാമ്പാർ പൊടി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 12 എരിവുള്ള മുളക് ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അതേപോലെ തന്നെ ഒരു 15 നമ്മുടെ പെരിയമുളകല്ലേ, എൻ്റെ ഇച്ചിരി വലിപ്പമുള്ള മുളകാണ് കേട്ടോ, അതുകൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. മുളക് നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമ്മളൊരു അര കപ്പ്, അതായത് ഒരു 500 ഗ്രാം അത്രേ വരത്തുള്ളൂ, ഒരു അര കപ്പ് നമുക്ക് മല്ലി ചേർത്ത്. 500 ഗ്രാം എന്ന് പറയുന്നില്ല, 50 ഗ്രാം തെറ്റിപ്പോയതാണ് കേട്ടോ. ഒന്ന് മല്ലിയൊക്കെ ഒന്ന് ചൂടാക്കുമ്പോഴേക്ക് തീയൊന്ന് കുറച്ച് വെച്ചിരുന്നാൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചിലപ്പം കരിഞ്ഞു പോകും, ചൂടാവത്തില്ല. മല്ലി ഒന്ന് ചൂടായിട്ടുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം. അതേപോലെ നമ്മുടെ കടലപ്പരിപ്പ്, അതായത് നമ്മുടെ പരിപ്പിൻ്റെ ആ പരിപ്പ് 50 ഗ്രാം, എല്ലാം 50 ഗ്രാമാണ് ഞാൻ എടുക്കുന്നത്. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് പരിപ്പ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉഴുന്ന് പരിപ്പ് അതേ അളവിൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ചൂടാക്കിയെടുക്കാം. പരിപ്പ് ഉഴുന്നും കൂടെ ചൂടായിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്ത് നമ്മൾ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നിറച്ചെടുത്തിട്ടില്ല, എൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. അതും കൂടെ ഒന്ന് ചൂടാക്കാം. ഉലുവ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ജീരകം ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഒരു സ്പൂൺ, അതായത് ടേബിൾ സ്പൂൺ ജീരകമാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ചൂടാക്കാം. ജീരകത്തിൻ്റെ മണം നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഇത് ഇത്രയും മതി, അല്ലെങ്കിൽ ജീരകത്തിൻ്റെ മണം നമുക്ക് മുന്നേ നിൽക്കും. ജീരകം ചൂടായിട്ടുണ്ട്, നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനൊരു 4 കട്ടക്കായം ചേർത്തിട്ടുണ്ട്. ചെറിയ പീസാണ് ചേർത്തേക്കുന്നത്. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് നമുക്ക് പൊടിക്കണ്ടേ, അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. ഒന്ന് ചതച്ചിട്ടിട്ടാലും മതി. ഞാനിപ്പോൾ ഞാൻ ഇട്ടേക്കാണ്, ഇത് പൊടിയും, അതുകൊണ്ട് ഞാൻ ഇട്ടാലും അതങ്ങ് പൊടിഞ്ഞോളും കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് ചൂടായിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. നമ്മളടുത്ത് നല്ല ഫ്രഷായിട്ടുള്ള 5 ഒരു തണ്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
വീട്ടിൽ കരിവേപ്പില ഉണ്ടായതുകൊണ്ട് നമ്മളെടുത്തത് കേട്ടോ. അല്ലാതെ മറ്റേത് കഴുകി ഉണക്കി എടുക്കണം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് ഇത് കഴുകി ഉണക്കി എടുക്കണം. ഒന്ന് ചൂടാക്കി കരിവേപ്പില നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി പൊടിക്കാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് അടുത്ത് നടേണ്ട ഒരു സ്പൂണ് അരിയാണ്. നമ്മളെ വീട്ടിൽ ഏത് അരിയാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ അരി എടുത്താൽ മതി. ഞാനിവിടെ ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടാക്കിയെടുക്കാം. അരിയും കൂടെ ചൂടാക്കി നമ്മൾ അതിനൂടെ ചേർത്ത് കൊടുക്കും. അപ്പം നമ്മളിതാണ്ട് എല്ലാം നല്ലതുപോലെ നല്ലോണം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സാമ്പാർ പൊടിയൊക്കെ നല്ലതുപോലെ നല്ല പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. നല്ല മണമെന്ന് വെച്ചാൽ നല്ല മണമാണ്. ഇപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ നേരത്തെ സാമ്പാർ പൊടി ഇട്ട് വെച്ചിരുന്ന പാത്രമാണ്, അതിലേക്ക് തന്നെ മാറ്റി വയ്ക്കാം. സാമ്പാർ പൊടിയൊക്കെ ഞാനൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഞാനൊരു സ്പൂണിട്ട് അടച്ച് ഞാൻ വയ്ക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.